നോൺ വെജ് ഫുഡൊക്കെ കഴിച്ച് മടുത്തിരിക്കണവർക്ക് പോകാൻ പറ്റിയ വെറൈറ്റി വെജിറ്റേറിയൻ ഫുഡ്സിന്റെ ഓപ്ഷനുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മുടെ ആലുവയിലുള്ള Shenoys Vegetarian Restaurant. ഇടപ്പള്ളി സൈഡിൽ നിന്ന് ആലുവയ്ക്ക് വരുമ്പോൾ ഓവർ ബ്രിഡ്ജ് കയറാതെ മാർക്കറ്റിന്റെ അവിടേക്കുള്ള സർവീസ് റോഡ് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ അടിപൊളി വെജിറ്റേറിയൻ ഫുഡൊക്കെ കിട്ടുന്ന സ്പോട്ട് ഉള്ളത്. ഞങ്ങൾ മിക്കപ്പോഴും അവിടെ പോകാറുണ്ട്. നമുക്ക് ട്രസ്റ്റ് ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരുപാട് വെജിറ്റേറിയൻ ഐറ്റംസും വെറൈറ്റി ആയിട്ടുള്ള ചാറ്റ് ഐറ്റംസും ഒക്കെ ഇവിടെയുണ്ട്. മസാല ദോശയിലെ ചീസ് മസാല ദോശയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതുകൂടാതെ വെറൈറ്റി ആയിട്ടുള്ള ചാറ്റ് ഐറ്റംസിൽ ബേൽപൂരിയും മസാൽപൂരിയും അതുപോലെ തന്നെ ദഹിപൂരിയും പാവ് ബജിയും എന്ന് വേണ്ട ഒരുപാട് ചാറ്റ് ഐറ്റംസ് വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസ്റ്റോറന്റ് ആണ് Shenoys Vegetarian Restaurant. ഇവിടുത്തെ ഫുഡിന് എല്ലാത്തിനും ഒരു ഗ്യാരണ്ടി ഉണ്ട്. നല്ല ക്വാളിറ്റിയിൽ നല്ല ടേസ്റ്റിലാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. എല്ലാ ഫുഡ് ഐറ്റംസിനും ഒരു അഫോർഡബിൾ റേറ്റ് ആണ് ചാർജ് ചെയ്യുന്നത്. ആലുവയിൽ പോകാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വെജിറ്റേറിയൻ ഓപ്ഷനാണ് ഈ Shenoys Vegetarian Restaurant. വൈകുന്നേരങ്ങളിലാണ് ചാറ്റ് ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വട്ടമെങ്കിലും ഈ ചാറ്റ് ഐറ്റംസും അവിടുത്തെ ചീസ് മസാല ദോശയൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുകൂടാതെ ഇവിടുത്തെ ചായയും കോഫിയും ബൂസ്റ്റൊക്കെ അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങളും ആലുവയിൽ പോകുന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും വിസിറ്റ് ചെയ്യുക, ഭക്ഷണം കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Bye from foodie Ernakulam.